ഹലോ, അസ്സലാമു അലൈക്കും. മൂന്നാല് ദിവസമായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇല്ലേന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊന്നും എന്നെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വിശേഷമൊക്കെ ആയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാ കേട്ടോ. നമ്മളെ വീട്ടിൽ ചെറിയൊരു മാരേജ് ഉണ്ടായിരുന്നു. എൻ്റെ ചെറിയൊരു ആങ്ങളൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. വലിയ പരിപാടിയൊന്നുമല്ല, ചെറിയൊരു മാരേജ് ഫങ്ഷൻ. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് പരിപാടികളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഫുഡ് ഉണ്ടാക്കിയതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു തലേ ദിവസത്തെ ഫങ്ഷൻ വെച്ചിട്ടുള്ളത്. ഒരുപാട് പേരൊന്നുമില്ല, ഞങ്ങൾ ഫാമിലിയും രണ്ട് ആങ്ങളൻ്റെ ഫാമിലിയും വേറെ എൻ്റെ രണ്ട് ആങ്ങളാരും കൂടി ഉണ്ട്, ആ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ ആങ്ങളൻ്റെ കുറച്ച് ഇപ്പോൾ കല്യാണം കഴിയണ അവൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് എന്താ പരിപാടി നടത്തണമെന്ന് വെച്ചാൽ, ആ ആങ്ങള എൻ്റെ കൂടെ ആയിരുന്നു ഇത്രയും വർഷം നിന്നിരുന്നു. പത്ത് വർഷത്തോളമായിട്ട് അവൻ എൻ്റെ കൂടെ ആയിരുന്നു. ഇപ്പം ഇനിയിപ്പോൾ കല്യാണം കഴിച്ചിട്ട് വേറൊരാങ്ങളുടെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ തലേ ദിവസത്തെ പരിപാടി ഇവിടെ വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പത്ത് കിലോ നെയ്ച്ചോറും അതിലേക്ക് ഉള്ള കറീൻ്റെയൊക്കെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ അതിനൊന്നും പ്രത്യേകിച്ച് അളവുകൾ ഇതൊന്നുമില്ല. ഒരു ഇതിപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള അരിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറേ കത്തിയിട്ട് അരിഞ്ഞു നോക്കി. അപ്പോൾ ഭയങ്കര കണ്ണെരിച്ചിലും കൈ കടച്ചിലൊക്കെ ആയിട്ട് പിന്നെ അതൊഴിവാക്കിയിട്ട് നമ്മൾ ചോപ്പർമ വെച്ചിട്ട് ഇങ്ങനെ ഒരതിയെടുത്തിട്ടോ. അപ്പോൾ അപ്പുറത്ത് ഇരുന്ന് കണ്ടു തന്നെ എൻ്റെ മോള് തക്കാളിയൊക്കെ വെട്ടി തരുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് കുറ്റിൻ്റെ മേലെ വെച്ച് വെട്ടണ കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് രണ്ട് കിലോ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അഞ്ച് കിലോ ചിക്കൻ്റെ കറിയാണ് വെക്കണത്. പത്ത് കിലോ നെയ്ച്ചോറൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ വലിയൊരു ചെമ്പ് വെച്ചിട്ട് ഇത് അഞ്ച് കിലോൻ്റെ ഒരു ചെമ്പട്ടിയാണ് കേട്ടോ വെച്ചെടുത്തിട്ടുള്ളത്. അഞ്ച് കിലോ ബിരിയാണിയൊക്കെ നമുക്ക് വെക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള ഇട്ട് വഴറ്റി വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. പുറത്തടുപ്പ് കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ സവാള ഇടണതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. ഇത് ഈ തിരക്കിലൊക്കെ കൂടിയിട്ട് മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തൊരു ചെറിയ അടുപ്പൊക്കെ കൂട്ടിയിട്ടാണ് സംഭവമൊക്കെ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ നാല് കിലോ സവാള ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷം പാകത്തിന് ഉപ്പിട്ട് കാണ്ട് മൂടി വെക്കുക. ഒരു നമുക്ക് ഒരുപാട് സംഭവം സാധനം ഉണ്ടാക്കേണ്ട വലിയ മെനക്കെട്ട പണിയൊന്നുമില്ല കേട്ടോ. നമ്മളിതിനായിട്ട് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാതും പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഞാനിതൊരു മൂന്ന് മണിൻ്റെ ശേഷമാണ് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് ഇത് രണ്ട് കിലോ തക്കാളിയാണ് അരിഞ്ഞിട്ട് ഇട്ടെടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ലോണം വെന്ത് വരും, കുഴഞ്ഞ് വരും. പിന്നെ ചൂട് മാത്രമായിരുന്നു കേട്ടോ ഇവിടെ ഇങ്ങനെ നിന്നുണ്ടാക്കാനുള്ള ഒരു പ്രശ്നം. നമ്മളകത്ത് അടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയൂല, അടുപ്പ് ഒരു വെളിച്ചമില്ലാത്ത മാതിരിയാണ്. അപ്പോൾ ഞാൻ പുറത്ത് തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഒരുപാട് ദിവസമായിട്ട് വീഡിയോ ഇടാതെ ഇട്ടിട്ട് എന്താ പറയുക, വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ എന്തൊരു പോലെ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല നല്ലോണം കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വീഡിയോ ഇതിൽ കണ്ടപ്പോഴാണ് ഞാൻ എത്രമാത്രം തീൻ്റെ അടുത്താണ് നിന്നിട്ട് പാചകം ചെയ്യുന്നത് ചെയ്തതെന്ന് മനസ്സിലായത് കേട്ടോ. നമ്മളിട്ട ഡ്രസ്സൊക്കെ തീ നല്ലോണം കത്തി പിടിക്കാൻ നല്ലോണം ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഇപ്പോഴാണ് കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റൻപത് ഗ്രാം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് അച്ചാറുണ്ടാക്കാനും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. വെക്കുന്നത് ഞാനാണെന്നുണ്ടെങ്കിലും ഇതിലേക്ക് ഹെൽപ്പ് ചെയ്യാൻ മോളും മോനൊക്കെ ഉണ്ട് കേട്ടോ. അവരും കൂടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രമാത്രം ക്വാണ്ടിറ്റിയിൽ സാധനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. എല്ലാം കൂടി ഒരാൾ തന്നെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അരിഞ്ഞ് തരാനും ഇളക്കി തരാനൊക്കെ മക്കളും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മോനും എൻ്റെ അപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവനതിൽ കാണുന്നില്ല എന്നുള്ളൂ. നമുക്ക് എടുത്ത് നിൽക്കാൻ പറ്റാത്തൊരു സൈസ് ചൂടായിരുന്നു കേട്ടോ. ഇതിൽ നല്ല കനലുണ്ട്. പുറത്ത് അടുപ്പ് ഉണ്ടാക്കിയപ്പോൾ നല്ല സൂപ്പറായിട്ട് കത്തുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കറിക്ക്. ഞാൻ പ്രത്യേക ഒക്കെ ഒരു കൈക്കണക്കാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഇത്ര സ്പൂൺ ഇത്ര ടേബിൾ സ്പൂൺ അങ്ങനെയൊന്നും അളന്നിട്ടില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ രണ്ട് പാക്കറ്റ് ചിക്കൻ മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കറി ഉണ്ടാക്കണുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാമോളം മല്ലിപ്പൊടി ഒരു ഏകദേശ കണക്കാട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നൂറ് ഗ്രാമോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചിക്കൻ മസാലയിൽ നല്ല എരിവുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു മുളകിൻ്റെ എരിവും കൂടി അധികം വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ എന്താ പറയുക കാശ്മീരി ചില്ലി പൗഡർ അധികം എരിവില്ലാത്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് എണ്ണ തെളിയണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാനാണ്, പൊടി നമ്മൾ ഒരുപാട് ഇട്ടതല്ല, അപ്പോൾ അടിയിൽ പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ടാവും. അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അടു അകത്തത്തെ അടുപ്പത്തിൽ ചുടുവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുതല്ലോ. ഒഴിച്ച് കൊടുക്കാൻ പാടില്ല എന്നല്ല, ടേസ്റ്റിന് കുറവുണ്ടാവും. അപ്പോൾ ഞാൻ ചുടുവെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് രണ്ട് കിലോ ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മാത്രമല്ല ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ടാണ് കറി വെക്കണത് കേട്ടോ നെയ്ച്ചോർക്ക്. ചിക്കനൊക്കെ നമ്മൾ നല്ല സൂപ്പറായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്ന് പോകാൻ വേണ്ടിയിട്ട് അകത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്കൊന്ന് കൊടുന്നിട്ട് ഇട്ട് കൊടുക്കണം.
ഇത് അഞ്ച് കിലോ ചിക്കനാണ് കേട്ടോ. അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നല്ലോണം വൃത്തിയാക്കി കഴുകിയിട്ട് നമ്മൾ വെള്ളമൊക്കെ വെള്ളത്തോടെ നമ്മൾ ഒരിക്കലും ചിക്കന് കറിക്ക് ഇട്ട് കൊടുക്കരുത്. വെള്ളമൊക്കെ നല്ലോണം വാർന്ന് പോയതിന് ശേഷം വേണം ചിക്കൻ ഇട്ട് കൊടുക്കാൻ. ഇതും കൂടി ഇട്ട് കൊടുത്തപ്പോൾ ഇളക്കാൻ നല്ല പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടിയിൽ നിന്നൊരു ഭാഗത്തുനിന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇനി നമ്മൾ മസാല ഒക്കെ ഒന്ന് പിടിക്കണ വരെ നല്ലോണം ഒന്ന് ഇത് വേവിച്ചെടുക്കണം. എന്നിട്ട് നല്ലോണം മസാല പിടിച്ചതിന് ശേഷം വേണം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇങ്ങനെ ആക്കിയതിന് ശേഷം മൂടി കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു രണ്ട് പിടിയോളം ചപ്പും പുതിനയും ചെറുതാക്കി അരിഞ്ഞ ചോപ്പ് ചെയ്ത് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലേൻ്റെ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ചു കൊടുക്കണം. ഒരു നൂറ് പേര് ഒരു നൂറ് പേരൊക്കെ ഏകദേശം ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും എല്ലാവർക്കും ഭക്ഷണമൊക്കെ തികഞ്ഞ് എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല അഭിപ്രായങ്ങളൊക്കെ കേട്ടു. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ ഇതാ കറിയിൽ വെള്ളം ഒഴിച്ചത് സ്കിപ്പായി പോയിട്ടുണ്ട്. ചുടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് കറിക്ക് എത്ര തിക്നെസ് ആണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കറി ലൂസാക്കി കൊടുക്കുക. അപ്പോൾ തന്നെ ചിക്കനുമൊക്കെ നല്ലോണം മസാല പിടിച്ചിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ chicken curry വെക്കുമ്പോൾ ചിക്കൻ ഒരു വെള്ള കളറായി പോകും. അപ്പോൾ ഞാനിതാ അവിടെ കറി വെന്തിട്ട് ഇറക്കി വെച്ചിട്ടോ അതും കാണിക്കാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഡാൽഡയാണ് കേട്ടോ. സാധാ പശു നെയ്യ് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്, ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അഞ്ഞൂറ് ഗ്രാം ഡാൽഡയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാമോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ പറയും. ഒന്ന് കാണിച്ചു. അല്ല,
ഇതൊക്കെ വെച്ച് തരാൻ മക്കളാണ്, മോനാണ് കേട്ടോ അടുപ്പത്ത് നിൽക്കുന്നത്.
പാത്രം കാണിച്ചത് മതി.
പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു നാല് സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് സ്പൈസസും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മൾ ഏലക്കായി, കറാമ്പട്ട, കറാമ്പൂവ്, പിന്നെ വയനയിലല്ലേ ബേ ലീഫ്, അതും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇത് തളച്ചിട്ടല്ലോ ഇടുള്ളൂ.
പിന്നെ അതിലേക്ക് നമ്മൾ എത്ര അരി ഉണ്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡബിളായിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
അല്ലടി, ഒരു കറുപ്പും മഞ്ഞ എടുത്തില്ല ഞാന്.
ഞാനിവിടെ ജോക്കർ അരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ കൈമ റൈസോ ജീരകശാല റൈസോ ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ.
വരൂല എന്റെ മോണങ്ങനെ.
അപ്പോൾ ഞാനിപ്പോൾ ജോക്കറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിയുപ്പല്ല. നമ്മളിങ്ങനെയൊക്കെ പാചകം ചെയ്യുമ്പോൾ അതിലേക്ക് പൊടിയുപ്പിനെക്കാട്ടി നല്ലൊരു ടേസ്റ്റ് കൊടുക്കൽ കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി ഞാൻ നല്ലോണം വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. കുതിർത്തിട്ടിട്ടൊന്നുമില്ല കേട്ടോ, കുതിർത്തിയിട്ടും കുതിർത്തിട്ടൊന്നുമില്ല. അരി നല്ലോണം കഴുകി വാരി വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിയും കൂടി ഇട്ട് കൊടുക്കാം. പത്ത് കിലോ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്ച്ചോറ് വെക്കാൻ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പെട്ടെന്ന് പണി കഴിയും കേട്ടോ. നമുക്ക് അതിൻ്റെ വേവ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. നല്ലോണം തിള വന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തീ ഒന്ന് കുറച്ച് കൊടുക്കണം. പിന്നെ ലോ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമ്മൾ ഇത് വേവിച്ചെടുക്കണം.
ഇളക്ക് ഇളക്ക് വന്നു.
വെള്ളം ഫുള്ള് വറ്റാൻ വേണ്ടിയിട്ട് കാത്ത് നിൽക്കൊന്നും വേണ്ട. പിന്നെ അതിൻ്റെ കനലിലിരുന്നിട്ട് വെള്ളം ഫുള്ളായിട്ട് വറ്റിപ്പോയിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കും. നമ്മളിങ്ങനെ കത്തിച്ചുകൊണ്ട് ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടി പിടിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഇത് വെള്ളം വാർന്നിട്ടില്ല, അടിയിൽ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ കെടുത്തിട്ടോ. പിന്നെ ഇനി ഈ കനലിലിരുന്ന് കാണ്ട് തന്നെ ആ വെള്ളം വറ്റിക്കോളും. പിന്നെ നമ്മൾ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറ് അടി പിടിക്കും.
ചെറിയ ഒരു
പിന്നെ ഒന്നിനും നമുക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് ഒറ്റയ്ക്ക് ഇളക്കാൻ പറ്റായിട്ട് മോളെയും കൂടി വിളിച്ചിട്ടുണ്ട്. നമ്മൾ അടി മേലെ ഒന്ന് മറിച്ച് കൊടുക്കണം. അടിയിൽ കിടക്കണ അരി നല്ലോണം വെന്തിട്ടുണ്ടാവും, മേലെ കിടക്കണ അരി അധികം വെന്തിട്ടുണ്ടാവില്ല.
കത്തിക്കണ്ട. കത്തിക്കണ്ട.
അപ്പോൾ ഒന്ന് നമ്മൾ ഇളക്കി ഇങ്ങനെ മറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മേലെ കിടക്കണ അരി അടിക്കും, അടിയിൽ കിടക്കണ അരി മേലേക്കും ആയിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്കതിൻ്റെ മേലെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും മല്ലിയിലൊക്കെ ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് എന്താ പറയുക, മൂടി വെക്കട്ടെ. പിന്നെ നമ്മളിത് കഴിക്കാൻ നേരത്ത് തുറന്നാൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് നമുക്ക് റെഡി ആയിട്ട് കിട്ടും. ഇത് ഓവറായിട്ട് ഈ നെയ്ച്ചോറ് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഓവറായിട്ട് നെയ്യൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമുക്ക് പെട്ടെന്നൊരു മടുപ്പ് വരില്ല അധികം നെയ്യുണ്ടെന്നുണ്ടെങ്കിൽ. ഇത് നല്ല പാകത്തിനായിരുന്നു കേട്ടോ. ഒന്ന് ഒരു വറ്റൊരു വറ്റുമ്പോൾ ഒട്ടി പിടിക്കാത്ത നല്ല നെയ്ച്ചോറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം തിളക്കുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ നീര് ഒട്ടി പിടിക്കുമെന്ന് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കട്ടോ. ഞാനിപ്പോൾ ചെറുനാരങ്ങ നീരൊന്നും ഒഴിച്ചെടുത്തിട്ടില്ല, അരി ഒട്ടി പിടിച്ചിട്ടുമില്ല കേട്ടോ.
അപ്പോൾ ഇതാ ഇനി ഇത് മൂടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ രാത്രിയായിട്ട് എല്ലാം അടുക്കളയിലേക്കൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ chicken curry നല്ലത് അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മളെ ഉള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് മുളകച്ചാറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കിയിട്ട്. ചിക്കൻ പൊരിച്ചതൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ സിമ്പിൾ പരിപാടിയാക്കിയിട്ട്. പിന്നെ ഇതെല്ലതും ഞാൻ വലിയ പാത്രത്തിലാക്കിയിട്ട് ടേബിൾമേ കൊണ്ടുവന്ന് വെച്ചിട്ടാണ്. പിന്നെ ആർക്കും ആർക്കും ഞങ്ങളിവിടെ വിളമ്പി കൊടുക്കണില്ല കേട്ടോ. എല്ലാവരും അവരവർക്ക് ആവശ്യമുള്ളത് വിളമ്പി എടുത്തിട്ട് കഴിക്കുകയാണ്. ഒക്കെ പുറത്തുള്ളവരൊന്നല്ലല്ലോ, നമ്മൾ അടുത്തുള്ളവരും പിന്നെ ആങ്ങളുടെ കുറച്ച് സ്നേഹിതന്മാരല്ലേ, അവരും അവർക്ക് ആവശ്യമുള്ളത് വിളമ്പിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. പാത്രത്തിൽ ചോറും കറിയും കഴിയണതിനനുസരിച്ചിട്ട് നമ്മൾ ടേബിൾ മേലെ കൊടുന്ന് വെക്കുക, അവരെടുത്തിട്ട് കഴിക്കുക, അത്രയേ ഉള്ളൂ.
നിങ്ങളാരും മുഖമൊന്നുമില്ല, മുഖമൊന്നുമില്ലടി.
അപ്പോൾ എല്ലാ പരിപാടിയും നല്ല റാഹത്തായിട്ട് ഭംഗിയായിട്ട് കഴിഞ്ഞു. പിന്നെ കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴും മക്കൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഡ്രസ്സൊക്കെ തലേ ദിവസം തന്നെയാണ്, അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അവർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.